കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ നേരിട്ട് കാണാൻ സാധിച്ചപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ നായകന്റെ ഭാവമല്ല അദ്ദേഹത്തിനുള്ളത്, മറിച്ച് കാര്യഗൗരവമുള്ള ഒരു കാരണവരുടെ ഭാവവും മറ്റുമാണ് അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളിൽ പോലുമുള്ളത്. അദ്ദേഹം ശ്രമിച്ചാൽ പലതും നടക്കുമെന്ന ഒരു ബോധം സാധാരണക്കാരെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടമായി പറയാനുള്ളത്. പൊഴിയൂർ ഓരോ സാധാരണക്കാരനിലും ഈ വികാരം കൊണ്ടുവരാൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വിശദമാക്കുന്നത്. പലരും ചെയ്യും എന്ന് പറഞ്ഞതല്ലാതെ ആരും ചെയ്തില്ല. പുലിമുട്ട് നിർമ്മാണം നടത്തണം, ഞങ്ങളുടെ ജീവനും തൊഴിലിനും സംരക്ഷണം തരണം, നാട്ടിൽ വികസനം കൊണ്ടുവരണം. പൊഴിയൂരിൽ വോട്ട് ചോദിക്കാനെത്തിയ രാജീവ് ചന്ദ്രശേഖറിനോട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പറഞ്ഞത് പ്രാഥമികമായി ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ്. പൊഴിയൂരിന്റെ മണ്ണിലെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വലിയ സ്വീകരണമാണ് തീരദേശത്ത് ലഭിച്ചത്. പാരിസ്ഥിതിക പഠനം മൂലം വൈകിയ പൊഴിയൂർ ഹാർബറിൽ ആദ്യഘട്ട പുലിമുട്ട് നിർമ്മാണം വരുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികൾ വഴി ആവശ്യങ്ങൾ നേടിക്കൊടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. പുലിമുട്ട് നിർമ്മാണം നടത്തണം, ഞങ്ങളുടെ ജീവനും തൊഴിലിനും സംരക്ഷണം തരണം, നാട്ടിൽ വികസനം കൊണ്ടുവരണം, ഈ നാട്ടിൽ നിക്ഷേപമൊക്കെ ഇനിയും വരണം, തൊഴിലവസരങ്ങൾ കൊണ്ടുവരണം. ഇതൊന്നും ഇത്ര നാളും പറഞ്ഞതല്ലാതെ ആരും ചെയ്തില്ല. അതുകൊണ്ടാണ് സാറിനോട് പറയുന്നത്. പൊഴിയൂരിന്റെ ആവശ്യങ്ങൾ ന്യായമാണ്. അടിസ്ഥാന മനുഷ്യ അവകാശങ്ങളാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇനി ഇവർ നിരാശരാകില്ല. ഇവരുടെ ആവശ്യങ്ങൾ ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. കേന്ദ്ര പദ്ധതികൾ വഴി ഇവരുടെ ആവശ്യങ്ങളെല്ലാം ഞാൻ നേടിക്കൊടുക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിലെ തെക്കൻ പ്രദേശത്തിന്റെ പ്രധാന തീരദേശ മേഖലയാണ് പൊഴിയൂർ. കടലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി മത്സ്യത്തൊഴിലാളികൾ ഉള്ള പ്രദേശമാണിത്. ചെറിയ വള്ളങ്ങളെ കൂടാതെ തന്നെ ഏകദേശം മുന്നൂറ്റി അൻപതിലധികം വള്ളങ്ങൾ ഇവിടെ നിന്ന് മത്സ്യബന്ധനത്തിനായി പോകാറുണ്ട്. ഏറെ നാളുകളായി ഈ തീരദേശവാസികൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം കടൽ കയറ്റം തന്നെയാണ്. ഇതിനോടകം തന്നെ തീരദേശത്തെ ഒരുപാട് വീടുകൾ നശിച്ചു, തീരദേശവാസികൾക്ക് നാശനഷ്ടമുണ്ടാവുകയും ഒക്കെ ചെയ്തു. കടൽ കയറുന്ന പ്രശ്നം കൊല്ലങ്കോട് തീരദേശത്തെ ബാധിച്ചപ്പോൾ തമിഴ്നാട് സർക്കാരിന്റെ നേതൃത്വത്തിൽ കൂറ്റൻ കല്ലുകൾ കൊണ്ട് പുലിമുട്ട് നിർമ്മിച്ചു. ഇത്തരത്തിൽ പുലിമുട്ട് നിർമ്മിച്ചതിനു ശേഷം കൊല്ലങ്കോട് തീരദേശം സുരക്ഷിതമാക്കുകയും പകരം പൊഴിയൂർ തീരദേശത്തേക്ക് കടൽ അതിരൂക്ഷമായി കയറുകയും ചെയ്തതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വേലിയേറ്റം ശക്തമാകുന്നതാണ് കടൽ കയറുന്നതിനൊരു പ്രധാന കാരണമെങ്കിലും കൊല്ലങ്കോട് ഭാഗത്ത് കല്ലിട്ട് പുലിമുട്ട് നിർമ്മിച്ചതാണ് പൊഴിയൂർ മേഖലയിൽ കടൽക്കയറ്റം ശക്തമാകാൻ കാരണമെന്ന് ആണ് പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നത്. കാലാവസ്ഥ വ്യത്യാസങ്ങൾ എത്ര തന്നെ ഉണ്ടായാലും കടൽ കരയെ വിഴുങ്ങുന്ന സാഹചര്യവും വീടുകൾ നശിക്കുന്ന സ്ഥിതിയും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന അവസ്ഥയും അധികം ഉണ്ടായിട്ടില്ല. എന്നാൽ പൊഴിയൂരിനോട് ചേർന്ന് കിടക്കുന്ന കൊല്ലങ്കോട്ട് പുലിമുട്ട് നിർമ്മിച്ചത് പൊഴിയൂർ തീരദേശത്തെ സംബന്ധിച്ച് അപകടമായി മാറി എന്നാണ് വിലയിരുത്തൽ. പൊഴിയൂരിലെയും കൊല്ലങ്കോടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക റോഡ് മാർഗം ശക്തമായ തിരയുടെ പ്രഭാവത്താൽ തകർന്നതോടെ പ്രദേശത്തുള്ളവർ ഒറ്റപ്പെട്ട നിലയിലുമായി.
റോഡ് മുറിഞ്ഞു പോയതിനാൽ പല കുടുംബങ്ങൾക്കും സഞ്ചരിക്കാൻ സാധിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. കടൽ അമിതമായി കയറുന്നതിനാൽ കൂറ്റൻ കല്ലുകൾ കൊണ്ട് തിരയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു എങ്കിലും ആ ശ്രമവും പരാജയപ്പെട്ടു. അതിശക്തമായ തിര തീരത്തെ വീടുകളെ വിഴുങ്ങി ജനജീവിതം ദുരിതത്തിലാക്കി. നെയ്യാറ്റിൻകര എം എൽ എയും മന്ത്രിമാരും പൊഴിയൂർ തീരദേശം പലകുറി സന്ദർശിച്ചുവെങ്കിലും വേണ്ട പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. എന്തായാലും ഇനിയെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഉറപ്പിലൂടെ വ്യക്തമാകുന്നത്. News desk Karma News.